إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. إنه من يأتي ربه مجرما فإن له جهنم لا يموت فيها لا يموت فيها ولا يحيا. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഗൗരവമുള്ള ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകം സൃഷ്ടിച്ചിട്ടുണ്ട്. പരലോകത്ത് മുജ്രിമീങ്ങൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്വർഗം അതിപ്പോൾ തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. നരകം ആർക്ക് അവകാശപ്പെട്ടതാണ് എന്ന ചോദ്യത്തിനുത്തരം മുജ്രിമീങ്ങൾക്കാണ് എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ കൊടിയ മുജ്രിമീങ്ങളുണ്ട്. അതുപോലെ തന്നെ ഘട്ടമായി അല്ലെങ്കിൽ തർത്തീബായി പറയുമ്പോൾ ഗൗരവം കുറഞ്ഞ മുജ്രിമീങ്ങളുമുണ്ട്. ഖുർആൻ പറഞ്ഞു, ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്തിൽ, ഇന്നഹു മയ്യഅതി റബ്ബഹു മുജ്രിമൻ, ആരാണോ അള്ളാഹുവിന്റെ അടുക്കലേക്ക് അഥവാ പരലോകത്തേക്ക് ഒരു മുജ്രിമായിക്കൊണ്ട് കടന്നു വരുന്നത്, ഫഇന്ന ലഹു ജഹന്നം, അവന് നരകമുണ്ട്. ലാ യമൂതു ഫീഹാ.
വലാ യഹ്യ, ആ നരകത്തിൽ അവൻ ജീവിക്കുകയില്ല മരിക്കുകയുമില്ല. ജീവിക്കാനിട്ട് സാധിക്കുകയുമില്ല, എന്നാൽ മരണത്തോടുകൂടെ അവസാനിക്കുന്ന രൂപത്തിലായിരിക്കുകയുമില്ലാത്ത വിധത്തിൽ മുജ്രിമീങ്ങൾക്ക് വേണ്ടി അള്ളാഹു നരകത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ആരാണ് മുജ്രിം എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഒറ്റ വരിയിൽ പറയാൻ പറ്റുന്ന നിർവചനം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് അല്ലദീന ബാറസുല്ലാഹ ബിൽ മആസി, അള്ളാഹുവിനെ അനുസരണക്കേട് കാണിച്ചുകൊണ്ട് പ്രകടമായി തന്നെ ജീവിക്കുക. ഫീ ഹാദിഹി ദുന്യ, ഈ ദുന്യവിയായ ഐഹികമായ ജീവിതത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മറികടന്ന് അവനെ അനുസരണക്കേട് പ്രകടമാക്കിക്കൊണ്ട് ജീവിക്കുന്നവരാണ്. ഫമാത വഹുവ മുസർ മുസിറൂന അലൈഹ, എന്നിട്ട് മരണപ്പെടുന്ന നിമിഷം വരെയും ആ തിന്മകളിൽ നിന്ന് അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കുന്നതിൽ നിന്ന് മാറാൻ അവന് പറ്റിയിട്ടില്ല. അപ്പൊ ജീവിതത്തിൽ അള്ളാഹുവിന്റെ അനുസരണക്കേടുകൾ പ്രകടമാക്കുന്നവർ, പ്രകടമാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശം പരസ്യമായി ചെയ്യുക എന്നത് മാത്രമല്ല, ജീവിതത്തിൽ അവൻ അള്ളാഹുവിനെ അനുസരണക്കേട് കാണിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. എന്നിട്ട് ആ തിന്മ അത് ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ മരണപ്പെടുകയും ചെയ്തു. അങ്ങനത്തെ ആളുകളെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്, അവൻ മുജ്രിമായിക്കൊണ്ട് റബ്ബിന്റെ അരികിലേക്ക് വന്നാൽ പിന്നീട് അവന് നരകമുണ്ട്, ജഹന്നമുണ്ട് എന്ന്. ഒരു മരണശേഷം അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ പിന്നെ ബർസഖിയായി അവൻ അനുഭവിക്കേണ്ട ഓരോ ഘട്ടത്തിലും മുജ്രിമീങ്ങൾ അനുഭവിക്കുന്ന വേദനകളെ കുറിച്ച്, അവരനുഭവിക്കേണ്ടി വരുന്ന വലിയ പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ച് ഖുർആൻ ഘട്ടമായി തന്നെ പല സമയങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഖിയാമത്തിന്റെ ആരംഭമായിക്കൊണ്ട് കാഹളത്തിൽ ഊതപ്പെടുന്ന സമയം മുതൽ മുജ്രിമീങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം, മരണത്തിന്റെ വേളയിലും ദുനിയാവിലുമൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഇത് മുജ്രിമായി തിന്മ ചെയ്യുന്നവരായി രഹസ്യവും പരസ്യവുമായൊക്കെ അള്ളാഹുവിനോടുള്ള അനുസരണക്കേടുകൾ, അത് വസ്ത്രത്തിലും പെരുമാറ്റത്തിലും സമ്പത്തിലും വീട്ടിലും ഒക്കെ പെരുമാറിയവർ, അത് അനുസരണക്കേട് കാണിച്ചവർ, അത്തരത്തിലുള്ള ആളുകൾ മരണപ്പെടുമ്പോഴുള്ള പിന്നെ വേദനകൾ വേറെയുണ്ട്. ഇത് മരണമൊക്കെ കഴിഞ്ഞ് ബർസഖിയായ ജീവിതം ആരംഭിക്കുന്ന ഘട്ടം മുതൽ അവരനുഭവിക്കുന്ന വേദനകൾ ഖുർആൻ പറയാണ്. ഒന്നാമത്, കാഹളത്തിലൂതി മനുഷ്യരെല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന വേളയിൽ അവരനുഭവിക്കുന്ന ഒരു പ്രയാസം. യൗമ യുൻഫഖു ഫിസ്സൂർ, കാഹളത്തിലൂതും. രണ്ട് ഘട്ടമുണ്ട് കാഹളത്തിലൂത്ത്. ഒന്നാമത്തെ ഒരു ഘട്ടം, അതിനെണ്ണത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ ഒരു ഘട്ടം മനുഷ്യരും ആകാശത്തും ഭൂമിയിലുമുള്ള എല്ലാവരും മരണപ്പെടുന്ന, എല്ലാം നശിക്കുന്നൊരു ഘട്ടമാണ്. രണ്ടാമതൊരു ഘട്ടം കാഹളത്തിൽ ഊതുമ്പോൾ മനുഷ്യരെല്ലാവരും അവരുടെ കബറിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നൊരു ഘട്ടം. അതിനെക്കുറിച്ച് അള്ളാഹു പറയാണ്, യൗമ യുൻഫഖു ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെട്ടാൽ വനഹ്ശുറുൽ മുജ്രിമീന യൗമഇദിൻ സുർഖാ, മുജ്രിമീങ്ങളായവർ, തിന്മ ചെയ്തവർ, പാപികളായവർ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ച് ജീവിച്ചവർ, അവരെ നാം ഉയർത്തെഴുന്നേൽപ്പിക്കും. എങ്ങനെ? സുർക്ക എന്നാ ഖുർആൻ പറഞ്ഞത്. അവര് നീലിമ നിറമുള്ള ആളുകളായിരിക്കും. എന്താ നീലിമ നിറമുള്ള ആളുകൾ എന്നതുകൊണ്ട് ഉദ്ദേശം? തഫ്സീറിൽ കാണാൻ രണ്ടർത്ഥത്തില. ഒന്നുകിൽ അവരുടെ കണ്ണുകൾ നീല നിറത്തിലിരിക്കും, അല്ലെങ്കിൽ ചില തഫ്സീറുകൾ പറയുന്നത് പോലെയാണെങ്കിൽ അവരുടെ ശരീരം ഒന്നാകെ നീലിച്ചു നിൽക്കും. എന്താ നീലിച്ചു നിൽക്കാനുള്ള കാരണം?
അവരുടെ ജീവിതത്തിൽ ഇന്നലകളെ കുറിച്ച് നന്നായി അറിയുന്നവർ, ഇന്നു മുതൽ യാഥാർത്ഥ്യമാകുന്ന ബർസഖിയായ ജീവിതത്തിൽ അവരെന്താണ് നേടാൻ പോകുന്നത് എന്ന് അറിയുന്നവർ, അള്ളാഹുവിന്റെ ശിക്ഷ ഇതാ കയ്യെത്തും ദൂരത്തെത്തി എന്ന് ബോധ്യപ്പെടുമ്പോൾ അവർ ഭയപ്പെടും. ഭയപ്പാടുകൊണ്ട് അവരുടെ ശരീരം ഒന്നാകെ നീലിച്ചു നിൽക്കും, അവരുടെ കണ്ണുകൾ നീലിച്ചു നിൽക്കും. ഇനി നേരിടാൻ പോകുന്ന ശിക്ഷകളുടെ അധ്യായങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അവന്റെ തൊണ്ട ഇടറും, അവന് ദാഹം വരും. ആ ദാഹവും ഭയവും ഒക്കെയാണ് അവന്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ നീലനിറത്തിൽ പ്രകടമാവുക എന്ന് ഖുർആൻ പറയാം. അങ്ങനെയായിരിക്കും അള്ളാഹു അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക. ഉയർത്തെഴുന്നേൽപ്പിന്റെ ഘട്ടം മുതൽ അവർ തിരിച്ചറിയാണ് എന്ത്? മരണത്തോടുകൂടെ എന്റെ ജീവിതം അവസാനിച്ചു, എന്റെ രേഖകൾ ക്ലിപ്തപ്പെടുത്തപ്പെട്ടു, അതിൽ ഇനി അള്ളാഹു വിചാരണക്കെടുത്താൽ നന്മയായിരിക്കുമോ തിന്മയായിരിക്കുമോ കൂടുതലുണ്ടാവുക, ഞാനൊരു മുജ്രിമാണോ അല്ല മുഅ്മിനാണോ എന്ന തിരിച്ചറിവുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന രംഗങ്ങളെക്കുറിച്ച് ആലോചിച്ച് പേടിച്ച് അവർ നീലിമ നിറത്തിലായിരിക്കും ഉണ്ടാവുക. യതഖാഫത്തൂന ബൈനഹും ഇൽ ലബിസ്തും ഇല്ലാ അശറ. ഈ ഭയപ്പാടിന്റെ ഇടയ്ക്ക് തന്നെ മുജ്രിമീങ്ങൾ പരസ്പരം വളരെ പതുക്കെ ഭയപ്പാടോടുകൂടെ പറയുന്ന വർത്തമാനമായി ഖുർആൻ പറയാണ്, ഇൻ ലബിസ്തും ഇല്ലാ അശറ, കുറച്ച് ദിവസേ കിട്ടിയിട്ടുള്ളൂ അല്ലേ, ദുനിയാവിൽ കുറഞ്ഞ ദിവസം ഉണ്ടായിരുന്നുള്ളൂ, പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ എന്നവർ പറയും. യഥാർത്ഥത്തിൽ പത്ത് ദിവസമൊന്നല്ല, മുഅ്മിനീങ്ങൾ അവർ തിരുത്തി കൊടുക്കുമെന്നാണ്. പത്ത് ദിവസമൊന്നല്ല. വഖാലല്ലദീന ഊതുൽ ഇൽമ വൽ ഈമാൻ ലഖദ് ലബിസ്തും ഫീ കിതാബില്ലാഹി ഇലാ യൗമിൽ ബഅസ്. അള്ളാഹു നിങ്ങൾക്ക് നിർണയിച്ച അത്രയും ദിവസം നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പത്ത് പത്ത് ദിവസം അല്ലെങ്കിൽ മണിക്കൂറുകൾ മിനിറ്റുകൾ മാത്രമായിരുന്നു ഐഹിക ജീവിതം എന്ന് ഇഹലോകത്തിന്റെ ജീവിതമൊക്കെ കഴിഞ്ഞ് പരലോകം ആരംഭിക്കുമ്പോൾ മുജ്രിമീങ്ങൾക്ക് തോന്നും, എന്താ ആസ്വദിച്ചിട്ടുണ്ട് കുറെ, ദുനിയാവ് പരമാവധി ആസ്വദിച്ചിട്ടുണ്ട്, ആനവ അവനവന് വേണ്ട ദേഹേച്ഛക്ക് അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ആ അടിച്ചു പൊളിച്ചു പോയ നിമിഷങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, വളരെ പെട്ടെന്ന് കടന്നുപോയി എന്നവർക്ക് തോന്നും. എന്നാൽ അങ്ങനെയല്ല, അള്ളാഹു നിശ്ചയിച്ച ആയുസ് എഴുപതും നാൽപ്പതും അറുപതും എൺപതും ഒക്കെയായി അവരങ്ങനെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നവരോട് പറയും. എന്നിട്ട് പറയുമെന്നാണ്, ഫയൗമഇദിൻ ലാ യൻഫഉല്ലദീന ളലമൂ മഅ്ദിറതുഹും. അന്നേരം അക്രമം പ്രവർത്തിച്ച് തിന്മ ജീവിതത്തിൽ പ്രവർത്തിച്ചു പോയവർക്കൊന്നും അവരുടെ ഒരു നിരത്തിലുമുള്ള മഅ്ദിറത്തുകളും അവർക്ക് പ്രയോജനപ്പെടുകയില്ല. ഇതൊക്കെ നോക്കൂ, നമ്മൾ പലരും ഒരു ഘട്ടത്തിൽ തിന്മയിലൂടെ കടന്നു പോകുന്നവർ അവരാസ്വ പിന്നെ ആശ്വസിക്കാൻ വേണ്ടി ആളുകളോട് ന്യായീകരണം നിരത്താൻ വേണ്ടി പറയുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. അവരുടെ മഅ്ദിറത്തുകളൊന്നും റബ്ബിന്റെ അടുക്കൽ ചെലവാവുകയില്ല, ഉപകാരപ്പെടുകയില്ല. കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്ന് പറയും, അത് ഉപകാരപ്പെടുകയില്ല. ഇനി നമ്മൾ പറയുന്ന കുറേ മഅ്ദിറത്തുകൾ ഉദ്റുകളുണ്ട്. എന്തപ്പോ ഈ കാലത്തൊക്കെ ഇങ്ങനല്ലാതെ എന്തുകൊണ്ടാണ് സ്ത്രീയോട് ചോദിക്കുക എന്താണ് പൂർണ്ണ ഹിജാബിൽ പുറത്തിറങ്ങാത്തത്? അന്യപുരുഷന്മാർ കാണുന്നിടത്ത് ഇസ്ലാം പഠിപ്പിച്ച ഒരു മര്യാദയിൽ പുറത്തിറങ്ങാൻ എന്താണ് മടി? ഇങ്ങനെ തബറുജായി വേഷവിധാനങ്ങൾ ധരിച്ച് പുറത്തു പോകുന്നതിന്റെ കാരണം ചോദിച്ചാൽ പറയും, കുറച്ചൊക്കെ ഉള്ളൂ ജീവിതം, കുറച്ചല്ലേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ലല്ലോ എല്ലാവരും ഇങ്ങനല്ലേ, ഇപ്പത്തെ കാലത്ത് അതിനൊക്കെ ഒരു ഒരു പിന്നെ പരിധിയില്ലേ, അതിനൊക്കെ ഒരു രീതിയില്ലേ എന്നവർ മറുപടി പറയും. എന്താണ് നിന്റെ സമ്പത്തിൽ ചേരുന്ന ഹറാമുകളെ കുറിച്ച് നീ ആലോചിക്കാത്തത് എന്ന് ചോദിച്ചാൽ ന്യായങ്ങൾ ഉണ്ടാകും. ഞാൻ മാത്രമല്ലല്ലോ, പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്പൊ അതല്ലാതെ കഴിയില്ല എന്ന് ന്യായം പറയും. തിന്മ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നത് എന്തിനാണ് എന്ന് മുഅ്മിനീങ്ങൾ ഒരു വേള കുറ്റബോധം തോന്നുമ്പോ സ്വയം അനുസ്വാരം ചോദിക്കും, സ്വന്തത്തോട് ചോദിക്കും, ഇതൊക്കെ കാണാൻ പറ്റുമോ, ആസ്വദിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ സ്വന്തത്തെ തന്നെ കബളിപ്പിക്കുന്ന മറുപടി അവർ കണ്ടെത്തും. ഇതില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്, ഇങ്ങനെയല്ലേ ഇത് പറ്റുള്ളൂ, ഞാൻ പിന്നെ എന്താക്കാനാണ് എന്ന മറുപടികൾ സ്വയം തന്നെ ആസ്വദിക്കാൻ വേണ്ടി അവർ കണ്ടെത്തും. എന്ന ഖുർആൻ പറയാണ്, ലാ യൻഫഉല്ലദീന ളലമു, അക്രമം പ്രവർത്തിച്ച് ദുൽമ പ്രവർത്തിച്ച് അള്ളാഹുവിന് അനുസരണക്കേട് കാണിച്ചവർ അവരുടെ മഅദിറത്തുകളൊന്നും അള്ളാഹുവിന്റെ മുന്നിൽ ചെലവാവുകയില്ല. അതുകൊണ്ട് വേണ്ടോളം സമയം കണ്ടിട്ടുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുമെന്നാണ്. ആ സമയം മുതൽ അവർ പറയുന്ന ഒരു ഒരു ഒഴിവ് കഴിവുകൾക്കും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു നിലക്കുമുള്ള ഉപകാരം ഉണ്ടാവുകയില്ല. രണ്ടാമതൊരു ഘട്ടം, ഇങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഘട്ടം, അവർ ഭയപ്പാടോടുകൂടെയായിരിക്കും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. ഇനി രണ്ടാമതൊരു ഘട്ടം, വിചാരണയും പ്രതിഫലവും അഥവാ ഹിസാബും ജസാവും ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്ന ഘട്ടമാണ്. ഇത് മുജ്രിമീങ്ങൾ വരുന്ന ഘട്ടത്തെക്കുറിച്ച് ഖുർആൻ പറയാണ്, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹാ ഇന്നാ മൂഖിനൂൻ. അവർ പറഞ്ഞ മറുപടി ആയിരിക്കുന്ന, അവർ അള്ളാഹുവിന്റെ അടുക്കൽ തല പൊന്തിച്ചു പോലും നിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ പാപഭാരം കൊണ്ട് തല താഴ്ത്തി വളരെ പ്രയാസപ്പെട്ടായിരിക്കും റബ്ബിന്റെ അരികിൽ അവർ നിൽക്കുക. സ്വാഭാവികമായിരിക്കും. കാരണം നമ്മളിപ്പോ പറയുന്ന അഡ്ജസ്റ്റ്മെന്റുകളോ ഇപ്പൊ പറയുന്ന ന്യായീകരണങ്ങളോ എല്ലാം അറിയുന്ന, എൻ്റെ എല്ലാ അവസരങ്ങളെക്കുറിച്ചും അറിയുന്ന, ജീവിതം നിശ്ചയിച്ച് സംവിധാനിച്ച റബ്ബിന്റെ മുന്നിൽ ചെലവാകില്ല. അതുകൊണ്ട് റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്ന ഘട്ടം വരുമ്പോൾ അവർക്ക് ബോധ്യപ്പെടാൻ ഖുർആൻ പറയാണ്, അവർ പറയും ഇന്നാ മൂക്കിനൂൻ. സംശയത്തോടെ കണ്ടിരുന്ന പലരും ഉപദേശിച്ചപ്പോൾ ഇതൊക്കെ പണ്ടത്തെ കാര്യങ്ങളാണ്, പഴഞ്ചനാണ് എന്ന് പറഞ്ഞ്, അനക്കൊന്നും ലോകം തിരിയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് തിരിച്ചു സംസാരിച്ചിരുന്നവർ അവർ പറയും, റബ്ബേദാ ഇന്നാ മൂക്കിനൂൻ, ഈ ഘട്ടത്തിൽ ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു, പരലോകമുണ്ട്, എന്റെ കർമ്മങ്ങളെ ഈ വിചാരണക്കെടുക്കും, എന്റെ എല്ലാ രേഖകളും ഹാജരാക്കപ്പെടും എന്ന വസ്തുതയെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴോ അപ്പൊ പക്ഷേ ജീവിതത്തിലെ ഭൗതിക ജീവിതത്തിലെ ഇഹലോക ജീവിതത്തിലെ തിന്മഭാരം കൊണ്ട് അവരുടെ തലകൾ ഉയർത്താൻ കഴിയാതെ അവരത് താഴ്ത്തി അങ്ങനെ നിൽക്കുന്ന ആളുകളായിരിക്കും. റബ്ബിനോട് പറയും, റബ്ബേ ഇതൊക്കെ കണ്ടു, പരലോകമുണ്ടെന്ന് ബോധ്യപ്പെട്ടു, നരകവിത യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ടു, ഫർജിഅ്നാ നഅമൽ സ്വാലിഹൻ, മടക്കി തന്നാൽ ഇനി ഞാൻ നന്മകളൊക്കെ ചെയ്തോളാം, മുടങ്ങിപ്പോയ നിസ്കാരം നിസ്കരിച്ചോളാം, ചെയ്ത ചെയ്യാത്ത പോയ ദാനധർമ്മങ്ങളെ ചെയ്തോളാം, അള്ളാ പിന്നെ മാതാപിതാക്കളോട് നന്മ കൽപ്പിക്കാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടിരുന്നത് ഞാൻ ഉപേക്ഷ വരുത്തിയിരുന്നു, എന്റെ എന്റെ മുൻഗണനകൾ വേറെയായിരുന്നു, മടക്കി തന്നാൽ അതൊക്കെ ഞാൻ തിരിച്ചു ചെയ്തോളാം എന്ന് അള്ളാഹുവിനോട് പറയുമെന്നാണ്. അള്ളാഹു അവരോട് തിരിച്ചു കൊടുക്കുന്ന മറുപടി, ഫദൂഖു ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ ഇന്നാ വദൂഖു അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ. ദുനിയാവിൽ മറന്നതാണ്, മറന്നതാണ്, നമ്മൾ മറന്നതാണ്. എല്ലാ നന്മകളും ചെയ്യാനും തിന്മകളുടെ മുജ്രിമീങ്ങളായി തന്നെയാണ്. ചില ഘട്ടങ്ങളിലൊക്കെ ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, എൻ്റെ സമ്പാദ്യം ശരിയല്ല, എൻ്റെ കാഴ്ചകൾ ശരിയല്ല, എൻ്റെ സൗഹൃദം ശരിയല്ല എന്ന് തോന്നിയപ്പോഴും ബോധ്യപ്പെട്ടപ്പോഴും സ്വയമേ മറന്നതാണ്. എന്താ? ആസ്വദിക്കാൻ വേണ്ടി, ദുനിയാവ് ആസ്വദിക്കാൻ വേണ്ടി. അപ്പൊ അള്ളാഹു അവരോട് പറയും, ഇന്നെന്റെ മുന്നിൽ നിൽക്കുന്ന ഘട്ടം നീ എന്നെ ദുനിയാവിൽ നിന്ന് എപ്രകാരമാണോ മറന്നത് അതുപോലെ ഞാൻ നിന്നെയും മറക്കുമെന്ന് ലോകത്തിന്റെ സ്രഷ്ടാവ് അവന്റെ അടിമയോട് പറയും. അതുകൊണ്ട് ഇനി മുതൽ നിനക്ക് നിശ്ചയിച്ചിട്ടുള്ള തിന്മകൾ ആസ്വദിക്കാൻ നീ തയ്യാറായി കൊള്ളുക അവനോട് പറയപ്പെടുമെന്നാണ്. റബ്ബിന്റെ മുന്നിലേക്ക് നിൽക്കുന്ന ഒരു ഘട്ടം മുജ്രിമീങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് ഖുർആൻ നമ്മളോട് പ്രസ്താവിക്കുകയാണ്. വഉരിദു അലാ റബ്ബിക സ്വഫാ ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖനാകും അവ്വല മറ. ഒന്നുമില്ല, അള്ളാഹു എങ്ങനെയാണോ നമ്മൾ സൃഷ്ടിച്ചത് അപ്രകാരം നമ്മൾ വരും. ഇപ്പൊ ഇന്ന് ഇന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ കുറച്ച് കൂട്ട് കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ സംവിധാനങ്ങളുണ്ട്, മറച്ചു വെക്കാൻ കാര്യങ്ങളുണ്ട്, കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ആരോടെങ്കിലുമൊക്കെ ആരാടാന്ന് ചോദിച്ചാൽ ഞാനാണെന്ന് പറയാനുള്ള ധാർഷ്ട്യവും ധൈര്യവും ആയുസ്സും ആരോഗ്യവും ഒക്കെ ഇപ്പം ഉണ്ട്. എന്നാൽ ഒന്നുമില്ല. അള്ളാഹു എങ്ങനെയാണോ സൃഷ്ടിച്ചത് അതുപോലെ നമ്മളെ എല്ലാ നിലക്കും നിസ്സഹായരായിക്കൊണ്ട്, കയ്യിലൊന്നുമില്ലാത്ത, വസ്ത്രമില്ലാത്ത നഗ്നരായിക്കൊണ്ട് അള്ളാഹു നമ്മളെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തെക്കുറിച്ച് പറയാ. അവരങ്ങനെ അള്ളാഹു ഒന്നാമത് സൃഷ്ടിച്ച ഘട്ടത്തിൽ തന്നെ റബ്ബിന്റെ മുന്നിൽ അണിയായി അവർ നിൽക്കും. ബൽ ജഅംതും അല്ലൻ നജഅല ലക്കും മൗഇദ. ആ ഘട്ടത്തെക്കുറിച്ച് അവർ ആ ഘട്ടത്തിൽ നന്നായി മനസ്സിലാക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു സംവിധാനമായിരിക്കും ഇന്ന് നമ്മൾ ഓതിയ സൂറത്തുൽ കഹ്ഫിലെ ആയത്തുകളാണ്. വവുളിഅൽ കിതാബ്. ഒന്നും നമുക്ക് പറയാനൊന്നുമില്ലാത്ത ഘട്ടത്തിൽ നീ പിന്നെ നിസ്സഹായരായി റബ്ബ് നമ്മളെ എങ്ങനെയാണോ ഒന്നാമത്തെ സമയം സൃഷ്ടിച്ചത് അതുപോലെ അള്ളാഹുവിന്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുമ്പോൾ വവുളിഅൽ കിതാബ്, അവരുടെ കയ്യിൽ കർമ്മത്തിന്റെ രേഖ അവരുടെ കയ്യിൽ കൊടുക്കും. പിന്നെ ന്യായീകരണങ്ങളോ ആലോചനകൾക്കോ ഒന്നും സ്ഥാനമില്ല. ഫത്തറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ. അപ്പോ മുജ്രിമീങ്ങളായ ആളുകൾ തിന്മയോടുകൂടെ ജീവിതത്തിൽ മരണപ്പെട്ടു പോയവർ, മരിക്കുന്നതിന് മുമ്പ് വരെ അത്തരം തിന്മകളിൽ നിന്ന് മടങ്ങിപ്പോരാൻ പറ്റാതെ പോയവർ, അല്ലെങ്കിൽ ശ്രമിക്കാതിരുന്നവർ, ബോധം വരാതിരുന്നവർ, ഉറങ്ങിയവർ, ഉറക്കം നടിച്ചവർ, അവർ പറയും അള്ളാഹുവിനോട്, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥാണ്, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ല അഹ്സാഹ. ഇതൊക്കെ വളരെ ചെറുതല്ലേ, നിസാരമല്ലേ എന്ന് ഞാൻ കരുതിയതാണ്, എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് ഞാൻ കരുതിയതാണ്, അതൊരു സുന്നത്തല്ലേ എന്ന് കരുതി ഞാൻ ഒഴിവാക്കിയതാണ്, അതൊന്നും ഇപ്പൊ അത്ര പ്രശ്നമല്ലല്ലോ എന്ന് കരുതി ഒഴിവാക്കിയതാണ്. എത്ര മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്, അവരൊക്കെ ചെയ്യുന്നതിനേക്കാൾ ബെറ്ററായി ഞാൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന എൻ്റെ നിസ്സഹാരം അല്ലെങ്കിൽ നിസ്സാര മനസ്കതയിൽ ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. വളരെ നിസ്സാരമെന്ന് കരുതിയതാണ്. അതൊക്കെ അതിലുണ്ട്, എല്ലാം അതിലുണ്ട്, രാവും പകലും അതിലുണ്ട്, ചെയ്തതും ചെയ്യാത്തതും ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, അതൊന്നും വിട്ടുകളഞ്ഞിട്ടില്ല. എന്നിട്ട് മാ അമിലു ഹാദിറ. അവരെന്താ ദുനിയാവിൽ പ്രവർത്തിച്ചത് അത് അവർക്ക് മുന്നിൽ കാണിക്കപ്പെടും, അവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും. എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിച്ചാൽ അതിനെക്കുറിച്ച് സാങ്കേതികമായി ഒരു നിലക്കും സംശയമില്ലാത്ത വിധം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അല്ലെ? നമ്മുടെ കർമ്മങ്ങളെല്ലാം മനുഷ്യർക്ക് വിചാരണ വേളയിൽ റബ്ബ് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്നും നിസ്സാരമല്ല, ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും നിസ്സാരമല്ല എന്ന ബോധം നമുക്കുണ്ടാകണം. മൂന്നാമതൊരു ഘട്ടം, ഈ വിചാരണ കഴിഞ്ഞ് ഈ മുജ്രിമീങ്ങളെ അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഘട്ടത്തെക്കുറിച്ച്, നരകത്തിൽ അവർ ആസ്വദിക്കുന്ന ശിക്ഷകളുടെ കാര്യത്തെക്കുറിച്ച് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. വറഅൽ മുജ്രിമൂനന്നാർ. വിചാരണ ഒക്കെ കഴിഞ്ഞു, കഷ്ടപ്പാടോടുകൂടെ ആ വിചാരണ അവർ പൂർത്തിയാക്കി, നരകാവകാശിയാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടു. ആ ഘട്ടത്തിൽ അവരുടെ മുന്നിൽ നരകത്തെ കൊണ്ടുവരപ്പെടും. വജീഅ യൗമഇദിൻ ബിജഹന്നം. അന്നത്തെ ദിവസം ഈ മുജ്രിമീങ്ങളെ സാക്ഷിയാക്കി അവരാസ്വദിക്കാൻ പോകുന്ന നരകത്തിന്റെ അടിയും മുകളിലും അവർക്ക് കാണുന്ന വിധത്തിൽ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെടും. അപ്പൊ മുജ്രിമീങ്ങൾ നരകം കാണും. ഫളന്നു അന്നഹും മുവാഖിഉഹ, ഇനിയൊരു രക്ഷയില്ല എന്നവർക്ക് ബോധ്യപ്പെടും. ഇതാ ആ നരകത്തിൽ ഞാൻ ചെന്ന് പതിക്കുകയാണ് എന്നവർക്ക് തീർച്ച വരുന്ന ഘട്ടത്തിൽ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്താ ഖുർആൻ പറയാണ്, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമഇദിൻ ബിബനി. ഒരു വല്ലാത്ത വിവരണമായിട്ടാണ് ഖുർആൻ അത് പറഞ്ഞു തരുന്നത്. മനുഷ്യൻ വിചാരിക്കുന്നതാണ് ആ നരകം കാണുകയും ആ നരകത്തിന് അർഹമായതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യം ഉണ്ടാവുകയും ഭയപ്പാടോടുകൂടെ അവരുടെ മുഖം വിറളി പിടിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഖുർആൻ പറയാണ്, ആ ഇനി അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് അവരുടെ കർമ്മങ്ങളെ രേഖയായി അവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തു, അതിന്റെ രേഖകൾ കയ്യിൽ കൊടുത്തു. ഇനി ന്യായീകരണങ്ങൾക്കൊന്നും വിധമില്ലാത്ത വിധം അള്ളാഹു വിധി തീർപ്പാക്കി. ആ നരകം കാണുമ്പോൾ അവർ പറയും യവദ്ദുൽ മുജ്രിമുൻ, അവരിങ്ങനെ ആഗ്രഹിക്കുമെന്നാണ്. മുജ്രിമീങ്ങൾ ആഗ്രഹിക്കും. പിന്നെ ബുദ്ധ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ആഗ്രഹത്തെ സ്നേഹത്തെയാണ് കുറിക്കുന്ന പദമാണ്. മുജ്രിമീങ്ങൾ ഇങ്ങനെ കൊതിക്കും, ലൗ യഫ്തദി മിൻ അദാബി യൗമഇദിൻ ബിബനി, സ്വന്തം മക്കളെ അവിടേക്ക് കൊടുത്തിട്ടെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്നവർ ചിന്തിച്ചു പോകുന്ന ഘട്ടം. വസാഹിബതിഹി വ അഖി വഫസീലതിഹി അല്ലതി തുവി വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി. അല്ലേ സഹോദരങ്ങളെ, ഈ വാക്ക് പറയുമ്പോൾ രക്ഷിതാവായ ഉപ്പയായ ഒരു മനുഷ്യന് ഈ ഈ ഈ ശിക്ഷയുടെ കാഠിന്യത്തെ ചിന്തിക്കാൻ കഴിയില്ലേ? നമ്മുടെ മകൻ ഒന്ന് നമ്മുടെ കൈവിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന ഘട്ടത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ബേജാറുണ്ടല്ലോ, ഒരു വല്ലാത്തൊരു ഭയപ്പാടുണ്ട്. നമുക്കൊരിക്കലും അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. എത്ര തവണ നമ്മളൊക്കെ വാർത്തയിലൂടെ വായിച്ചു പോയ രംഗമുണ്ടായിട്ടുണ്ട്. മകൻ കത്തി അമരുന്നത് കണ്ടപ്പോ സ്വന്തം ശരീരത്തെയും സ്വന്തം ജീവനെയും അർപ്പിച്ച് ഞാൻ രക്ഷ മരണപ്പെട്ടാലും കുഴപ്പമില്ല, മകനെ രക്ഷിക്കണമെന്ന് വിചാരിച്ച രക്ഷിതാക്കൾ കേരളത്തിലോ മലയാളത്തിലോ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഉണ്ട്. അതാണ് ഒരു രക്ഷിതാവിന്റെ മനോഗതി, അല്ലെ? നമ്മൾ നഷ്ടപ്പെ ഒരു ആക്സിഡന്റ് പറ്റി, ആ ആക്സിഡന്റിൽ ഒരു ഉപ്പയും മോനും ഉണ്ട്.
ഉപ്പ ആദ്യം എഴുന്നേറ്റാൽ സ്വന്തം ശരീരത്തിലെ കേടുപാടുകളല്ല നോക്കുക, എന്റെ കൂടെ സഞ്ചരിച്ച എന്റെ മകനോ മകൾക്കോ എന്ത് പറ്റി എന്നാണ് നോക്കുക. അതാണ് ഒരു ഉപ്പയുടെ മനസ്സ്. ആ ഉപ്പമാർ അല്ലെ, ഇവിടെ ഈ മലപ്പുറത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ കുറച്ചു മുമ്പ്. ഒരു ബസ് കത്തിയപ്പോൾ ഉപ്പ എടുത്തു ചാടി തന്റെ ഭാര്യയെയും തന്റെ മകളെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. പിന്നീട് ഉപ്പക്ക് രക്ഷപ്പെടാൻ കഴിയാതെ അതിൽ നിന്ന് കത്തിയമരുന്നത് ഈ പൂക്കിപ്പറമ്പ് ബസ് അപകട സമയത്ത് ഉണ്ടായിരുന്നു അല്ലെ. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ മുജ്രിമീങ്ങളും നടത്തുന്ന വിലാപത്തെക്കുറിച്ച് ഖുർആൻ പറയാം. ആ പൂക്കിപ്പറമ്പിലെ രക്ഷിതാവും ആ പരലോകത്തുണ്ടാകും. ആ രക്ഷിതാവിന്റെ മനോഗതിയും പരലോകത്ത് കാണും. അവർ പറയും, എന്റെ കുട്ടിനെ ഈ നരകത്തിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടെങ്കിലും റബ്ബേ എന്നെ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ, ഇനി എന്റെ ഭാര്യയാണോ എന്റെ മക്കളെയാണോ, വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി, എല്ലാവരെയും എനിക്ക് സ്വാധീനമുള്ള ആരൊക്കെ വേണമെങ്കിലും എടുത്താലും എന്നെ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ എന്നൊരു കുറ്റവാളി വിലപിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും. ഇനി ഒരു പ്രത്യേകത എന്താണ്? ഈ നരകത്തിലേക്ക് പോകാൻ നിൽക്കുന്ന മുജ്രിമീങ്ങളൊക്കെ അവരെ അടയാളം കൊണ്ട് മലക്കുകൾ തിരിച്ചറിയുമെന്നാണ്. കാരണം എന്താ? നേരത്തെ പറഞ്ഞതുപോലെ അവർ നീലിമ നിറത്തിൽ നിൽക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ അവരുടെ മുഖം വിറളി പിടിച്ച് കറുത്തിരണ്ടിരിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അടയാളങ്ങളെ കൊണ്ട് മലക്കുകൾ അവരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും ആ നരകത്തിലേക്ക് കൊണ്ടുപോവുക. ഇനി മുഅ്മിനീങ്ങളും അതുപോലെ തന്നെ മുജ്രിമീങ്ങളും രണ്ട് ഫിർക്കത്തുകളായാണ് സ്വർഗ നരക പ്രവേശനങ്ങൾ ഉണ്ടാവുക. കഴിഞ്ഞ ആഴ്ചയിലെ ആദ്യത്തെ ഖുതുബയിലെ ഖുതുബയിലെ ഒന്നാമത്തെ ആയത്തിൽ നമ്മളത് സൂചിപ്പിച്ചല്ലോ. ഫിറക്കായിക്കൊണ്ടായിരിക്കും ഒരു വിഭാഗം സ്വർഗത്തിലേക്കോ ഒരു വിഭാഗം നരകത്തിലേക്കും ആനയിക്കപ്പെടുമെന്നാണ്. ഈ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന സ്വഭാവക്കാരല്ലെങ്കിൽ ആളുകൾ എങ്ങനെയായിരിക്കും എന്ന് ഖുർആൻ പറയാണ്. യൗമ യുസ്ഹബൂന ഫിന്നാർ അലാ വുജൂഹിഹിം. അവര് നടന്നിട്ടാവില്ല പോവുക, അവരെ വലിച്ചേച്ചിട്ടും ആകില്ല പോവുക. വലിച്ചേച്ചിട്ട് പോകും എങ്ങനെ? അവരുടെ മുഖം നിലത്ത് കുത്തുമാറ് അവരെ വലിച്ചേച്ചിട്ടായിരിക്കും നരകത്തിലേക്ക് കൊണ്ടുപോവുക. അല്ലെ, ചങ്ങലകളെ ബന്ധിപ്പിക്കപ്പെടുമെന്ന് മാത്രമല്ല, അവർക്ക് ഒരു നിലക്കും ആ പിന്നെ ഒരു അഭിമാനം നൽകാത്ത, അല്ലെ, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മുഖം അത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അല്ലെ. തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് എന്തിനാണ്? അത് ധൈര്യത്തെയും അഭിമാനത്തെയും കുറിക്കുന്ന പദമാണ്. എന്നാൽ അള്ളാഹു നരകത്തിലേക്ക് മുജ്രിമികളെ കൊണ്ടുപോവുക, ആ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ അവരുടെ മുഖം നിലത്ത് പതിക്കുമാറ് വലിച്ചേച്ചുകൊണ്ടായിരിക്കും കൊണ്ടുപോവുക. ദൂഖു മസ്സ സഖർ. എന്നിട്ട് നരകവാസികളായ ആളുകളോട് പല നിലക്കും പറയപ്പെടുന്ന കാര്യമായിരിക്കും, ദൂഖൂ, നിങ്ങൾ ആസ്വദിച്ചോളൂ, ദുനിയാവ് നിങ്ങൾ പരമാവധി ആസ്വദിച്ചു, ഇനി നരകത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ശിക്ഷയെ നിങ്ങൾ പരമാവധി ആസ്വദിച്ചു കൊള്ളുക എന്ന് നരകക്കാരോട് പറയപ്പെടുമെന്നാണ്, മുജ്രിമീങ്ങളോട് പറയപ്പെടുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തെ നേരാർത്ഥത്തിൽ നമ്മൾ വിശകലനം ചെയ്യണം. അള്ളാഹുവിന്റെ മുന്നിൽ ഒന്നും ചെറുതല്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഒളിപ്പിച്ചു വെക്കുക സാധ്യല്ല. അതുകൊണ്ട് ജീവിതത്തെ എല്ലാ നിലക്കും ഈ പിന്നെ തിന്മകളിൽ നിന്ന്, റബ്ബിനെ മാഴ്സ്യത്ത് കാണിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുക. പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുമായിരുന്നു എന്നാണ്, ഇഫ്അലൂ മാ ശിഅ്തും ഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഈ വാചകമാണ് എനിക്ക് എന്നോട് നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. ഇഫ്അലൂ മാ ശിഅ്തും. ഈ ദുനിയാവ് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അനുസരിക്കാം, ധിക്കരിക്കാം, സ്വർഗത്തിനു വേണ്ടി പ്രവർത്തിക്കാം, നരകത്തെ നിസ്സാരമായി കാണാം, നിസ്കരിക്കാം, നിസ്കരിക്കാതിരിക്കാം, ബാധ്യതകൾ നിറവേറ്റാം, അതിനൊക്കെ നിസ്സാരമായി കൊണ്ട് പിന്നെ ഒഴിവാക്കുകയും ചെയ്യാം. ഇഫ്അലൂ മാ ശിഅ്തും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ചിട്ടപ്പെടുത്തിക്കോളൂ. ഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം നിങ്ങൾ റബ്ബ് കാണുന്നുണ്ട്, മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഒഴിവല്ല എന്ന ബോധ്യത്തോടുകൂടെ ജീവിതത്തെ ക്രമീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അവസാനം പറഞ്ഞത്, ഈ മുജ്രിമീങ്ങൾ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ തിന്മ ചെയ്യാത്തവരല്ല, മറിച്ച് മരണപ്പെടുമ്പോഴും ആ തിന്മയിൽ നിന്ന് രക്ഷപ്പെടാത്തവരാ. അതുകൊണ്ട് തിന്മ ജീവിതത്തിൽ സംഭവിക്കാത്തവരായിട്ട് ആരുമില്ല, പ്രവാചകന്മാരല്ലാതെ ആരുമില്ല. പക്ഷേ ആ തിന്മയിൽ ഉറച്ചു നിൽക്കാൻ പാടില്ല. ഒരു ഘട്ടത്തിൽ തോന്നലുകൾ വരുമ്പോൾ, ആ ഈമാൻ ദുർബലമാകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അതിനെ എഡിറ്റ് ചെയ്തെടുക്കാൻ പറ്റണം, തൗബ ചെയ്ത് മടങ്ങാൻ പറ്റണം, ഒട്ടും വൈകിട്ടില്ല എന്ന് തിരിച്ചറിയണം. മരണം കയ്യെത്തുന്നതിന്റെ മുമ്പേ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മടങ്ങി പോരാൻ, ഒരു തിന്മയിൽ നിന്ന് നമ്മൾ ഉറച്ചു നിൽക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ജീവിതത്തിൽ ജീവിതത്തെ സംസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. റഹ്മാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വബിഹി നസ്തഈൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ രാജ്യത്തിന്റെ ഒരു പ്രക്രിയ എന്ന നിലക്ക് നമ്മുടെ വോട്ടർ പട്ടികയുടെ ഒരു സൂക്ഷ്മ പരിശോധന നടക്കുന്ന കാര്യം കഴിഞ്ഞ പിന്നെ ദിവസങ്ങളായിട്ടൊക്കെ പല നിലക്കും നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഇന്നലെ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, പിന്നെ പല നിലക്ക് ഇത്തരം കാര്യങ്ങളോട് സമീപനം സ്വീകരിക്കുന്നവർ സ്വാഭാവികമായും ഉണ്ടാകും, വോട്ട് ചെയ്യുന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ടാകും. എന്തിനാ ഞാൻ വോട്ട് ചെയ്തിട്ടെന്ന് ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നമ്മൾ ഇടപെടുക എന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരാണോ അല്ലേ എന്ന് നിശ്ചയിക്കപ്പെടുന്ന ഒരു രേഖയാണ് ഉണ്ടാക്കപ്പെടുന്നത് എന്ന ഒരു ഒരു ബോധം, ഗൗരവബോധം നമുക്കുണ്ടാകണം. അപ്പൊ അതൊരു പിന്നെ വളരെ നിസ്സാരമായ ഒരു നിലക്കും നമ്മൾ അതിനെ കാണാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരു പ്രക്രിയയാണ്. രണ്ടായിരത്തി രണ്ടിൽ നാം പിന്നെ മുമ്പ് പൂർത്തിയാക്കിയ രേഖ വെച്ച് ഇനി അതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള പ്രക്രിയയാണ് എന്നാണ് അതിന് ഔദ്യോഗികമായ വിവരണങ്ങളെങ്കിലും നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, നമ്മളടങ്ങുന്ന ഒരു സമുദായം, മുസ്ലിം സമുദായത്തെ വളരെ കൃത്യമായി മാർജിനലൈസ് ചെയ്യാൻ, ഇവിടുത്തെ പൗരത്വ രേഖകളിൽ നിന്നടക്കം മാറ്റി നിർത്താൻ വേണ്ട വളരെ കൃത്യമായ ദുസ്സൂചനകളും ദുർ ബോധങ്ങളും ആലോചനകളും ഒക്കെ ഉള്ളവരാണ് നാട് ഭരിക്കുന്നത് എന്ന് നമുക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന എല്ലാവിധ ആയുധങ്ങളെയും ടൂളുകളെയും ഒരു പൗരൻ എന്ന നിലക്ക് വളരെ കൃത്യമായ ജാഗ്രതയോടുകൂടെ നമ്മൾ കാണണം. ആ രംഗത്ത് നൽകപ്പെടുന്ന നിർദ്ദേശങ്ങളൊക്കെ അങ്ങനെ തന്നെ ക്ലോസ് വാച്ച് ചെയ്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി പോകാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ഈ ഇപ്പോ ഈ രേഖ വരുന്നതോടുകൂടെ നമ്മുടെ പേര് അതിൽ പെട്ടിട്ടില്ല എങ്കിൽ, നമ്മുടെ ഉപ്പയുടെയോ ഉമ്മയുടെയോ ഒന്നും പേര് അതിൽ പെട്ടിട്ടില്ല എങ്കിൽ പിന്നീട് രാജ്യത്തിന്റെ പൗരന്മാരാരാണ് എന്ന് നിശ്ചയിക്കപ്പെടുന്ന രജിസ്റ്ററിലും നമ്മളില്ല എന്നാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സംഭവിക്കുക. അല്ലെ? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വോട്ട് ചെയ്യാൻ മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് ഒരാൾക്ക് അവകാശം ഉണ്ടാവുക. ഒന്ന്, പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. രണ്ട്, ഇന്ത്യൻ പൗരനാകണം. മൂന്ന്, വോട്ട് ചെയ്യുന്നതിൽ നിന്ന് നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരാൾ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ, വോട്ട് ചെയ്യാൻ അർഹനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ പരിഗണിക്കുമ്പോൾ ഈ രേഖ നമ്മൾ വോട്ട് ചെയ്താലില്ലെങ്കിലും പൗരനാണോ അല്ലേ എന്ന് നിശ്ചയിക്കപ്പെടുന്ന നിർണ്ണയിക്കപ്പെടുന്ന ഒരു രേഖ കൂടെ ആയിരിക്കും. അപ്പൊ അതൊരു നിസ്സാരമായ കാര്യമല്ല. നമുക്ക് രാഷ്ട്രീയമായ എല്ലാ വിയോജിപ്പുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ചിലപ്പോൾ വോട്ട് ചെയ്യേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചാൽ അതൊന്നും പിന്നെ ഇത്തരത്തിൽ ഇവിടെ നിന്ന് ഉത്ബോധിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ നമ്മുടെ ഒരു അസ്തിത്വത്തോടുകൂടെ ഇവിടെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരാകണം. ആ നിലക്ക് രേഖകളെ കൊണ്ടും അല്ലാതെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ ഉണ്ടായ നമ്മളുകൂടെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കൂടെ ശ്രമഫലമായി രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളതാണ് നമ്മുടെ രാഷ്ട്രവും നമ്മുടെ രാജ്യവും ഇവിടുത്തെ നിയമങ്ങളൊക്കെ. അതുകൊണ്ട് എല്ലാ നിലക്കും ഒരു അഭിമാനബോധത്തോടുകൂടെ പൂർണ്ണ മതസ്വാതന്ത്ര്യത്തോടുകൂടെ എല്ലാവിധ വ്യക്തിപരമായ വ്യവഹാരങ്ങളോടും കൂടെ നമുക്കിവിടെ നിലനിൽക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകണം. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് ഏതെങ്കിലും നിലക്ക് നമ്മൾ പിൻവാങ്ങി നിൽക്കാൻ പാടില്ല, മടി കാണിക്കാൻ പാടില്ല. മറ്റു പല ഔദ്യോഗിക അറിയിപ്പുകളോടും നമ്മളിൽ പലരും കാണിക്കുന്ന നിസ്സംഗത ഈ വിഷയത്തിൽ ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് ഗൗരവത്തിൽ ഇത്തരം ഒരു സന്ദർഭത്തിൽ തന്നെ അത്തരം ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നത്. ഇതിന്റെ രേഖ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ അറിയണം. നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ പലരും ചിലപ്പം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, പ്രവാസികളായിരിക്കും. അപ്പൊ അവരെ ഇതിൽ ഉൾപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യണം. കാരണം നമ്മൾ ആവശ്യമാണ്. അത് ചിലപ്പോ നമ്മളെ സമീപിക്കാൻ രാഷ്ട്രീയക്കാരോ ഉത്തരവാദിത്തപ്പെട്ടവരോ വന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യേണ്ട രേഖകൾ എന്താണെന്ന് നമ്മൾ നന്നായി മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ട പിന്നെ കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥരുമായി നമ്മൾ പൂർണ്ണമായി സഹകരിക്കണം. അവരോട് എല്ലാ കാര്യങ്ങളും മാന്യമായി പെരുമാറി, വീട്ടിൽ വരുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ടാവും, അവരോട് വളരെ മാന്യമായി പെരുമാറി ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നിടത്ത് നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? രാഷ്ട്രീയമായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ നിൽക്കട്ടെ, രാഷ്ട്രീയമായ പോരാട്ടമൊക്കെ ആ നിലക്ക് നടക്കട്ടെ. പക്ഷെ ഈ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ ഈ പേര് കൊണ്ട് നമ്മളിൽ ഒരാളും ആരാ എന്താകാൻ പാടില്ല, ഒരു രേഖയിൽ നിന്ന് പുറത്തു വരുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അതിന്റെ മാർഗനിർദ്ദേശം അടങ്ങുന്ന പിന്നെ മെസ്സേജുകൾ വന്നിരുന്നു. അത് കൃത്യമായി ലഭിക്കാൻ വേണ്ട ഫോറങ്ങളുണ്ട്. നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചാൽ അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരം അറിയിപ്പുകൾ കിട്ടുന്ന ഫോറങ്ങളിൽ നമുക്ക് അംഗമാകാൻ പറ്റും. അങ്ങനെ കൃത്യമായ അപ്ഡേറ്റുകൾ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നതിന് ഒരു ഉപേക്ഷയും വരുത്തരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാസികളുടെ കാര്യത്തിലും വേണ്ട ശ്രദ്ധ പുലർത്തണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ സജീവമായ ഗൗരവവും ശ്രദ്ധയും പുലർത്താൻ നമുക്കൊരു പൗരധർമ്മമുണ്ട് എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നിലക്കും നമ്മളിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ അവന്റെ മഹത്തായ ഫضൽ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളോട് പ്രാർത്ഥന വസിയത്ത് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, അവർക്കും ഞങ്ങൾക്കുമൊക്കെ ഈമാനോടെ സബറോടെ പരീക്ഷണങ്ങളെ നേരിടാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. വിശാലമായ സ്വർഗം പ്രവാചകന്മാരുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ കൂടെ അനുഭവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين ونجنا من القوم الظالمين. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.